സ്റ്റേറ്റ് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് yono SBI എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വഴി എങ്ങനെ ഒരു കാർ ലോണിന് അപ്ലൈ ചെയ്യാം ഓൺലൈനായിട്ട്. നമുക്ക് ഒരു ബാങ്കിൽ പോയി ഒരു ഫോമും ഫില്ല് ചെയ്യാതെ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ വളരെ ഈസി ആയിട്ട് കാർ ലോണിന് അപ്ലൈ ചെയ്യാം. ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ അവസാനം വരെ കാണുക, പ്രത്യേകിച്ച് കാർ ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ. ഇതുവരെയും SBI yono SBI എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്നും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ yono SBIയുടെ കാർ ലോൺ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾക്കും ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഈ വീഡിയോയുടെ അവസാനവും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും ഒക്കെ ഞങ്ങളുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാവുന്നതാണ്. എങ്ങനെയാണ് ഓൺലൈനായിട്ട് yono SBI വഴി കാർ ലോൺ എടുക്കുന്നതെന്ന് നമുക്ക് വിശദമായി തന്നെ നോക്കാം. നേരെ വീഡിയോ കാണാം. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിലുള്ള yono SBI എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ആദ്യമായി ഓപ്പൺ ചെയ്യുക. നമുക്ക് സ്ഥിരമായി ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ അറിയാമായിരിക്കും. പുതിയ അപ്ഡേറ്റിൽ ഇങ്ങനെയായിരിക്കും ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ലോഗിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും, നമുക്കിവിടെ കാണാം. അതിൽ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ എംപിന്നോ യൂസർ ID ഉപയോഗിച്ച് നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ എംപിൻ ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന നമ്മുടെ മെയിൻ ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും മുകളിൽ ഇടത് സൈഡ് 3 ലൈൻ വരച്ചിരിക്കണം. ഞാനിവിടെ വരച്ച് കാണിക്കുന്നു. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ ലോൺ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് കാണാം. അതിലിവിടെ കാർ ലോൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഞാനിവിടെ കാണിക്കുന്നു. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ home loan, car loan, education loan, express credit loan ഇങ്ങനെ കുറച്ച് കാണാം. അതിൽ നമുക്കിവിടെ കാർ ലോൺ എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ രണ്ട് ഓപ്ഷൻ വരും, അപ്ലൈ now, no more. അതിൽ അപ്ലൈ now എന്ന് പറയുന്ന ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. അതിനു മുന്നേ നമുക്കിത് എന്താണെന്നൊന്ന് ജസ്റ്റ് നോക്കാം. നോ മോർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് EMI ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അതായത് നമുക്ക് എത്ര രൂപയാണ് വേണ്ടത് ബൈ ഇൻകം അല്ലെങ്കിൽ ബൈ വെഹിക്കിൾ കാർ, അതായത് നമ്മുടെ കാർ എത്ര രൂപയാണോ ജസ്റ്റ് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വെഹിക്കിൾ കോസ്റ്റ് EMI select ചെയ്തിട്ട് നമുക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന കാറിൻ്റെ ഏകദേശ രൂപ നമുക്ക് അറിയാമായിരിക്കും. അത് നമുക്ക് സെലക്ട് ചെയ്യുക. അതിനുശേഷം എത്ര രൂപയാണോ നമുക്ക് ലോൺ കിട്ടേണ്ടത് ആ എമൗണ്ട് നമുക്കവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എത്ര മാസമാണ് നമുക്ക് അടവ് വരേണ്ട, EMI വയ്ക്കേണ്ട എത്ര മാസം, അത് നമുക്കവിടെ സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഏറ്റവും താഴെയായിട്ട് എത്ര രൂപ ഒരു മാസം അടവ് വരുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം അപ്ലൈ now എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ആപ്ലിക്കേഷനിലേക്ക് പോകുന്നതാണ്.
അതുപോലെ നമുക്ക് ഒരു കാർ ലോണിനുള്ള എലിജിബിലിറ്റി ഉണ്ടോ എന്ന് നോക്കാൻ ഏറ്റവും മുകളിൽ വലത് സൈഡ് എലിജിബിലിറ്റി എന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കവിടെ കാണാം നമ്മൾ ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം, 21 വയസ്സിനും 67 വയസ്സിനും ഇടയിലായിരിക്കണം നമ്മുടെ പ്രായം. അതിനുശേഷം പാൻ കാർഡ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. അതിനുശേഷം നമ്മുടെ സാലറി സംബന്ധിച്ചുള്ള കാര്യം അവിടെ എഴുതിയിട്ടുണ്ട്. നെറ്റ് ആനുവൽ ഇൻകം ഒരു 3 ലക്ഷത്തിന് മുകളിലുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റൂ. അതുപോലെ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ടാക്സബിൾ, അതായത് നമ്മൾ ടാക്സ് കൊടുത്തതിന് ശേഷം എത്ര ടാക്സബിൾ കാര്യമെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് customer can have a application by YONO platform വഴി ചെയ്യാം. അതുപോലെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഈ സിംഗിൾ, അതായത് നമ്മൾ ഒരു സിംഗിൾ അക്കൗണ്ടാണ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കൂ, ജോയിൻ്റ് അക്കൗണ്ട് സാധിക്കില്ല. അതിനുശേഷം നമുക്ക് അപ്ലൈ now എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് മെയിൻ ഇൻ്റർഫേസിൽ വന്നിട്ട് ഇവിടെ കാർ ലോൺ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അപ്ലൈ now എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്ക് എന്നിട്ട് ആപ്ലിക്കേഷൻ ഫില്ലപ്പ് എങ്ങനെ ചെയ്യാം, എങ്ങനെ ഫില്ല് ചെയ്യാമെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ആത്മാർത്ഥമായിട്ടൊരു കാർ എടുക്കണമെങ്കിൽ ജസ്റ്റ് അപ്ലൈ now option കൊടുക്കുക. നമുക്കിവിടെ മുകളിൽ കാണാം 10%. ജസ്റ്റ് ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ ഇത് 100% നമുക്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാർ ലോണിൻ്റെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് നമ്മൾ ഓൺലൈനായി അപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് അവിടെ നമ്മുടെ പേര്, നമ്മുടെ date of birth, PAN card തുടങ്ങിയ കാര്യമെല്ലാം കാണാം. അവിടെ സെലക്ട് മെരിറ്റൽ സ്റ്റാറ്റസ് എന്നുള്ള മാരീഡ് ആണെങ്കിൽ മാരീഡ്, അല്ലെങ്കിൽ അല്ല. അതിനുശേഷം സ്റ്റേറ്റ്, നമ്മൾ ഏത് സംസ്ഥാനത്താണോ നമുക്ക് അക്കൗണ്ട് ഉള്ളത്, നമ്മൾ താമസിക്കുന്നത്, അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ജില്ല, അതിനുശേഷം നമ്മൾ ഏത് സിറ്റിയിലാണ് അത് നമ്മളവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ വേഗത്തിൽ പറഞ്ഞു പോകുന്നു, വീഡിയോയുടെ ലെങ്ത് കൂടും എന്നുള്ളത് കൊണ്ടാണ്. അതിനുശേഷം നമ്മുടെ സിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചെയ്യേണ്ടത് നമ്മുടെ ഏറ്റവും താഴെയുള്ള ഒരു ടിക്ക് മാർക്ക് കാണാം. സെയിം ആണ് പെർമനൻറ്റ് അഡ്രസ്സെങ്കിൽ അത് ടിക്ക് കൊടുക്കുക. അല്ല എങ്കിൽ നമുക്ക് നമ്മുടെ റെസിഡൻഷ്യൽ അഡ്രസ്സ് നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും നമ്മൾ വളരെ കൃത്യമായി ഫില്ല് ചെയ്യുക. ഇത്രയും നമുക്ക് വളരെ കൃത്യമായി ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഫില്ല് ചെയ്യുന്നതിൽ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇത് അടുത്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ പോകില്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും പരിശോധിക്കുക. അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വീണ്ടും നോക്കിയിട്ട് ഫില്ല് ചെയ്യുക. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത്, അതിന് തൊട്ട് താഴെ ഏറ്റവും താഴോട്ട് വരുമ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുക്കാനുണ്ട്. അതായത് നമ്മൾ ഏറ്റവും മുകളിൽ മെരിറ്റൽ സ്റ്റാറ്റസൊക്കെ നമ്മൾ ഫില്ല് ചെയ്യുക. അതിനുശേഷം താഴോട്ട് നെക്സ്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് അടുത്ത ഒരു വിൻഡോയിലേക്ക് പോകും. ഇവിടെ നമുക്ക് രണ്ടാമത്തേൽ വർക്ക് ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ മുകളിൽ കാണാം 25% നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം നമുക്ക് നമ്മൾ സാലറിഡ് ആണോ അതോ നമുക്ക് സെൽഫ് എംപ്ലോയി ആണോ കൊടുക്കുക. സെൽഫ് എംപ്ലോയി ആണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ കൂടെ ഫില്ല് ചെയ്യേണ്ടി വരും. നമ്മൾ സെൽഫ് എംപ്ലോയി കൊടുത്തു. അതിനുശേഷം നമുക്ക് എന്ത് ജോലിയാണെന്ന് നമുക്ക് കുറേയധികം ഓപ്ഷൻസുകൾ അവിടെ കാണാം. അതിൽ നമുക്ക് നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രൈവറ്റ് ജോബ് നമുക്ക് അതിലുണ്ടെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ അതർ പ്രൊഫഷണൽസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കാം. അതിനുശേഷം നമ്മുടെ നെറ്റ് പ്രോഫിറ്റ്, അതായത് നമ്മൾ ടാക്സ് ഉൾപ്പെടെ എത്രയാണോ വരുന്നത് അത് നമ്മളവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഇൻകം, നമുക്ക് വേറെ എന്തെങ്കിലും വരുമാനം ഉണ്ടെങ്കിൽ അത് നമുക്കവിടെ കൊടുക്കാം, ഓപ്ഷണലാണ്, അല്ലെങ്കിലും പ്രശ്നമില്ല. അതിനുശേഷം നമ്മൾ എത്ര വർഷം കൊണ്ട് നമ്മൾ ജോലി ചെയ്യുന്നു, അതിനുശേഷം നമ്മൾ ഈ ഇപ്പോഴുള്ള സ്ഥാപനത്തിൽ എത്ര വർഷം ജോലി ചെയ്യുന്നു അത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പാൻ കാർഡ് കൊടുക്കുക, ടാൻ കാർഡ് ഉണ്ടെങ്കിൽ അതും നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, നമ്മുടെ ഡിസ്ട്രിക്ട്, സിറ്റി തുടങ്ങിയ കാര്യങ്ങളെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത് അവിടെ എക്സിസ്റ്റിംഗ് EMIs എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് വേറെ ഏതെങ്കിലും ലോണിൻ്റെ EMI നമ്മൾ അടയ്ക്കുന്നുണ്ടെങ്കിൽ നമുക്കവിടെ കാണാം. അവിടെ ആഡ് EMI എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ കൂടെ ചെയ്യുക. ഇല്ല എങ്കിൽ ഇല്ല എന്ന് കൊടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്ക് എന്ത് EMI ആണോ, പേഴ്സണൽ ലോണാണോ, നമുക്ക് ക്രെഡിറ്റ് കാർഡിൻ്റെ അടവാണോ, അങ്ങനെ എന്തെങ്കിലും ടേംസ് ലോണോ, മ്യൂച്വൽ ഫണ്ടാണോ, എന്ത് കാര്യമാണോ അത് നമുക്കവിടെ കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ കൊടുക്കുന്നത് കൊണ്ട് കൊടുത്തില്ലേലും പ്രശ്നമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ I accept എന്ന് പറയുന്ന ഒരു ടിക്ക് മാർക്കാണ്, ടേംസ് ആൻഡ് കണ്ടീഷൻസ്, അത് ടിക്ക് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന ബട്ടൺ കൊടുക്കുക, ക്ലിക്ക് ചെയ്യുക ഏറ്റവും താഴെയുള്ള. അപ്പോൾ നമുക്ക് അപ്പോഴേക്കും നമ്മൾ 50% ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം നമ്മുടെ EMI. നമുക്ക് കാണാം എമൗണ്ട്, നമുക്ക് എത്ര രൂപയാണോ വേണ്ടത് നമ്മളതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എത്ര മാസം കൊണ്ട് അടയ്ക്കാൻ സാധിക്കും ആ മാസം നമുക്കവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അത് നമുക്കവിടെ ഡ്രാഗ് ചെയ്ത് നമുക്ക് ശരിയാക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് 12 മാസം മുതൽ 84 മാസം വരെയുള്ള EMI നമുക്ക് ഇടാൻ സാധിക്കും. അതിനുശേഷം കാണാം ബെസ്റ്റ് അവൈലബിൾ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമുക്കവിടെ കാണാം 7.50% നമുക്കിതിൻ്റെ പലിശ വരുന്നത്. അതിനുശേഷം നമുക്കവിടെ കാണാം നമുക്ക് ഇത്ര എമൗണ്ട് കിട്ടില്ല എങ്കിൽ നമുക്കവിടെ എഴുതി കാണിക്കും, please increase the loan duration or reduce the loan amount. നമുക്ക് അങ്ങനെയാണെങ്കിൽ കുറച്ച് എമൗണ്ട് കുറച്ച് നോക്കാം. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോൺ കിട്ടും. ചില ഭാഗത്ത് നമുക്ക് അത്രയധികം ലോണിന് നമുക്ക് ഇല്ല തരാൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കും അവിടെ അങ്ങനെ കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ലോൺ എമൗണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ EMIയുടെ അടവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്ത് നോക്കുക. ഞാനിവിടെ 5 ലക്ഷം കൊടുത്തു, ഓക്കെയാണ്, അപ്പോൾ സാധിക്കും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും താഴെയുള്ള നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ കൊടുക്കുക. അപ്പോൾ EMI വരുന്ന അവിടെ കാണുന്നുണ്ട് 11,000 വരുന്നുണ്ട്. 5 ലക്ഷം കൊടുത്തപ്പോൾ 50 മാസം കിട്ടും. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തു.
70% നമ്മുടെ ആപ്ലിക്കേഷൻ ഫില്ലായിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് കാർ ഡീറ്റെയിൽസാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമുക്ക് ഏത് കാറാണോ വേണ്ടത് ആ കാറിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു കാറ് എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കാറിൻ്റെ, നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന കാറിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്കറിയായിരിക്കും. ഞാനിവിടെ വെറും എക്സാമ്പിൾ കാണിക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള കാറിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഏത് സ്റ്റേറ്റിൽ നിന്നാണോ കാറ് വാങ്ങേണ്ടത് ആ സ്റ്റേറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ആ കാറിൻ്റെ സിറ്റി, നമ്മൾ ആ സ്റ്റേറ്റിൽ ഏത് സിറ്റിയിൽ നിന്നാണോ കാറ് വാങ്ങുന്നത് ആ സിറ്റി നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഏത് കമ്പനിയുടെ കാറാണോ വാങ്ങുന്നത് ആ കമ്പനി നമ്മൾ സെലക്ട് ചെയ്യുക. എല്ലാ കമ്പനികളും നമുക്കവിടെ കാണാൻ സാധിക്കും. ഞാനിവിടെ ജസ്റ്റ് ഒരു കാറ് ടാറ്റ കമ്പനി ഞാനിവിടെ സെലക്ട് ചെയ്യുന്നു, നമ്മുടെ സ്വന്തം ഇന്ത്യൻ കമ്പനി. അതിനുശേഷം അതിൻ്റെ എല്ലാ ബ്രാൻഡും കാണാം. ഏറ്റവും പുതിയ ആൾട്രോസ് ഞാനവിടെ സെലക്ട് ചെയ്തു. അത്യാവശ്യം അറിയാം, സാധാരണക്കാർക്കുള്ളൊരു കാറാണ്. അതിനുശേഷം അതിൻ്റെ എല്ലാ വേരിയൻറ്റും കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ഒരു വേരിയൻറ്റ് ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമുക്കവിടെ എക്സ് ഷോറൂം പ്രൈസ് നമുക്ക് കൃത്യമായി അറിയായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്ക് വാങ്ങുന്ന കാറിൻ്റെ പ്രൈസ്, എക്സ് ഷോറൂം പ്രൈസ് നമുക്കറിയായിരിക്കും. നമ്മളതവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ വെറും സാമ്പിളായിട്ട് ഒരു എമൗണ്ട് അവിടെ ടൈപ്പ് ചെയ്തതേ ഉള്ളൂ. നിങ്ങൾ കറക്റ്റ് പ്രൈസ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് I have a performance invoice, നമുക്ക് അതിൻ്റെ ഇൻവോയ്സൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് യെസ് കൊടുക്കാം, അല്ലെങ്കിൽ നോ കൊടുക്കാം. നമുക്ക് ഡീറ്റെയിൽ കാര്യം നമ്മൾ ഏതെങ്കിലും ഡീലറെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ അതിനുശേഷം നമുക്ക് അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ തൊട്ട് താഴെ നമുക്ക് ഓൺ റോഡ് പ്രൈസൊക്കെ കാണാൻ സാധിക്കും. അതിനുശേഷം സെലക്ട് ഡീലർ, നമ്മളൊരു ഡീലറെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഷോറൂമിൽ പോയിട്ടുണ്ട്, ആ ഡീലറിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്കവിടെ കൊടുക്കാം. ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഏറ്റവും താഴെ കൊടുക്കാം. ആപ്ലിക്കേഷൻ ഏതാണ്ട് 100% ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. അവിടെ എഴുതി കാണിക്കും 22 20 സെക്കൻഡ്, ഇങ്ങനെ 0 സെക്കൻഡ് ആവുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഇതെല്ലാം വെരിഫൈ ചെയ്യുന്നതാണ്. നമ്മൾ ബാങ്കിലല്ലാതെ പോയി നമ്മളൊരു ലോണിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മൾ കൊടുക്കുന്ന മാനുവലായിട്ട് കൊടുക്കുന്ന ഫോം കംപ്ലീറ്റ് അവർ അവിടുത്തെ സ്റ്റാഫ് പരിശോധിച്ച് വെരിഫൈ ചെയ്യും. അതുപോലെ ഇവർ ഓൺലൈനായിട്ട് കമ്പ്യൂട്ടർ നമ്മൾ കൊടുത്ത ഡീറ്റെയിലുകളെല്ലാം പരിശോധിക്കുന്നു. ഇനി കുഴപ്പമൊന്നുമില്ല എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും താഴെ വ്യൂ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇവിടെ കാണാം നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്, ഹോം ബ്രാഞ്ചും ബൈ ലൊക്കേഷൻ. ഞാനിവിടെ ഹോം ബ്രാഞ്ച് സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് ഇവിടെ കാണാം 95% നമ്മുടെ ആപ്ലിക്കേഷൻ ഫില്ലായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ശരിയാണ്. നമുക്ക് ബൈ ലൊക്കേഷൻ കൊടുത്ത് നമുക്ക് വേറെ സ്റ്റേറ്റൊക്കെ സെലക്ട് ചെയ്യാനൊന്നും വേണ്ട. ഞാനിവിടെ ഹോം ബ്രാഞ്ച് തന്നെ സെലക്ട് ചെയ്യാണ്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. നമ്മൾ വേറെ സ്റ്റേറ്റൊക്കെ ആണെങ്കിൽ നമുക്കത് സ്റ്റേറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യണം. ഞാനിവിടെ ഹോം ബ്രാഞ്ച് തന്നെ സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് ഏറ്റവും താഴെ കൺഫേം എന്ന് പറയുന്ന ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. കാണാം നമ്മൾ ചെയ്തതെല്ലാം ശരിയാണെങ്കിൽ ഇവിടെ കൺഗ്രാജുലേഷൻസ്, നമ്മുടെ ആപ്ലിക്കേഷൻ അവർ അക്സെപ്റ്റ് ചെയ്തു എന്ന് കാണാം. നമുക്കവിടെ കാണാം 50 മാസത്തേക്കാണ് ഞാൻ കൊടുത്തത്. നമുക്ക് എത്ര രൂപ, 7.95% പലിശയായിരിക്കും വരുന്നത്. EMI ഒരു മാസം അടവ് വരുന്നത് 12,105 രൂപയാണ് നമുക്ക് അടവ് വരുന്നത്. ഇത്രയും വളരെ ക്ലിയർ ആയിട്ട് അവിടെ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കവിടെ അതിൻ്റെ ഡീറ്റെയിൽ കാര്യമെല്ലാം PDF ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമുക്കത് അതിൻ്റെ എല്ലാ കാര്യവും നമ്മൾ ചെയ്ത ഫോമെല്ലാം നമുക്ക് വായിച്ച് നോക്കാവുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ അലോ ചെയ്ത് കൊടുക്കുക. നമ്മളെ ഫോണിന് നമുക്ക് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. ഇനി നമുക്കിത് 15 ദിവസമാണ് ഈ ആപ്ലിക്കേഷൻ്റെ ഫോമിനുള്ള വാല്യൂ, അത് നമുക്കവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് കാണാം നമ്മളുടെ ബ്രാഞ്ചിൽ നിന്നും നമ്മളെ ഒരാൾ, നമുക്ക് ഇത് ഇമെയിലായിരിക്കും PDF വരുന്നത്. നമ്മുടെ ബ്രാഞ്ചിൽ നിന്നോ SBIയിൽ നിന്നോ നമ്മളെ ഡീലറുമായിട്ട് കോൺടാക്ട് ചെയ്ത് നമ്മളെ കോൺടാക്ട് ചെയ്യുവർ നമ്മുടെ ലോണിനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും അവർ പറയും. നമുക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമുക്ക് SBI help line എന്ന് പറഞ്ഞ് 3 നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് വിളിച്ചു നോക്കാവുന്നതാണ്. 15 ദിവസം കാണിക്കുന്നുണ്ട്. ഞാനിവിടെ എല്ലാം വരച്ച് കാണിച്ചു. അതിനുശേഷം നമുക്ക് ഈ ഹെൽപ്പ് ലൈനിൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അവരിങ്ങോട്ട് പറഞ്ഞു തരും. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ആപ്ലിക്കേഷൻ കൊടുത്തു, എല്ലാം കഴിഞ്ഞു. 15 ദിവസത്തിനകത്ത് നമ്മളെ കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുക, നമുക്ക് ലോൺ അനുവദിക്കുന്നതിനെ പറ്റി എല്ലാം നമുക്ക് സംസാരിക്കാം. അപ്പോൾ എല്ലാ കാര്യങ്ങളും, ഒരു കാർ ലോൺ എടുക്കുന്നത് എങ്ങനെ ഓൺലൈനായിട്ട് നമുക്ക് yono SBI വഴി അപ്ലൈ ചെയ്യാമെന്ന് നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഒരു കാറ് സ്വന്തമായി എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇത് ഉപയോഗിക്കുക. ഒരു ലോൺ SBI വഴി എടുക്കുന്നുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം വളരെ കൃത്യമാണെങ്കിൽ കൃത്യമായിട്ടും നിങ്ങൾക്ക് ലോൺ ലഭിക്കുന്നതായിരിക്കും. yono SBI സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾക്കും കാർ ലോണ്, മറ്റു ലോണുകളെക്കുറിച്ചുള്ള വിവരങ്ങൾക്കും SBI സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഞങ്ങളുടെ വെബ്സൈറ്റുമായിട്ട് ബന്ധപ്പെടുക. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഐ ബട്ടണിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാവുന്നതാണ്. കൂടുതൽ കാര്യങ്ങളറിയാൻ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് പുതിയതാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യുക.